സാമൂഹ്യ പ്രവർത്തകനും മാധ്യമ പ്രവർത്തകനും ചാരുമൂട് പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റുമായിരുന്ന പി ശിവപ്രസാദിന്റെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. ആനയടി വയ്യാങ്കര വസതിയിൽ വീട്ടുമുറ്റത്ത് ശിവപ്രസാദ് അന്ത്യവിശ്രമം കൊള്ളുന്ന കുടീരത്തിൽ പുഷ്പാർച്ചനയോടെയാണ് പരിപാടിക്ക് തുടക്കമായത്.
ഇൻക്ലാബ് സിന്ദാബാദ്! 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 പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ, ചോര പുരണ്ടൊരു വീഥികളിൽ, ചോര പുരണ്ടൊരു വീഥികളിൽ, പ്രസ്ഥാനത്തിനു നേർവഴിയേ, പ്രസ്ഥാനത്തിനു നേർവഴിയേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, വീര സഖാവേ ശിവപ്രസാദേ, വീര സഖാവേ ശിവപ്രസാദേ, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം കാപ്പക്സ് ചെയർമാൻ ശിവശങ്കരപിള്ള ഉദ്ഘാടനം ചെയ്തു.
ചാരുമൂട് മേഖലയിൽ ചാരുമൂട്ടിലെ സിപിഐഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവും 30 വർഷക്കാലത്തോളവും ദേശാഭിമാനിയുടെ ഏരിയ ലേഖകനുമായി പ്രവർത്തിച്ച സഖാവാണ്. ഇവിടെ പലരും സൂചിപ്പിക്കപ്പെട്ടതുപോലെ സംഘടനാ പ്രവർത്തനത്തിൽ നല്ല ധീരത കാണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ തന്നെ പലപ്പോഴും സംഘടനാ പ്രവർത്തകർക്കും ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ, എല്ലാവർക്കും ആണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു അന്യം നിന്ന് പോകുന്ന എഴുത്തും വായനയും, അത് വ്യത്യസ്തമായി എഴുത്തിനെയും വായനയെയും സ്നേഹിക്കുകയും ആ എഴുത്തിലൂടെയും വായനയിലൂടെയും ഒക്കെ ലഭിക്കുന്ന അറിവും അതിന്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന പുതിയ ചിന്തകളും അതിൽ നിന്ന് രൂപം കൊള്ളുന്ന ആശയങ്ങളും അതൊരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമാണ്.
ബ്രാഞ്ച് സെക്രട്ടറി അനിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ cpm ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഹരിശങ്കർ, അനിൽ എന്നിവർ അനുസ്മരണ പ്രസംഗം നടത്തി. മുൻ PSC chairman Gangadhara Kurup, CPM Alappuzha ജില്ലാ കമ്മിറ്റി അംഗം C Rajamma, Sooranad area secretary N K Sathyadevan, CPI നേതാവ് അനിൽ, cpm Charummood area secretary Binu, മുൻ ഏരിയ സെക്രട്ടറി രാജൻപിള്ള, ജയൻ എന്നിവർ സംസാരിച്ചു. ക്യാമറമാൻ ബാവിസ് വിജയനൊപ്പം ഷൈജ സായി, drishya news, Sooranad.